പാതയിൽ അപഥഗമനം നടത്തി കടലും കരയും ഒഴുക്കി കുടിപ്പകയും കുലപ്പോരും കാലുഷം സൃഷ്ടിച്ച് മാനവികതയുടെ മഹിതമൂല്യങ്ങൾ നിലനിൽപ്പ് തേടവേ ഉശരഭൂമിയിലെ ഉർവരതയായി മാനവതലത്തിലെ ശാന്തുലതയായി വിശുദ്ധിയുടെ വിമോചനത്തിന്റെ നറുമണം തൂകിയ വസന്തം വിടർന്ന മാസം വിശുദ്ധ റബീഅ്. ഈ തിരുപ്പിറവി ദിനത്തിൽ ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും പാലാങ്കോണം മുസ്ലിം ജമാഅത്തിന്റെ ഹൃദയത്തിൽ ചാലിച്ച ഒരായിരം നബിദിനാശംസകൾ.
മാലോകർ മുഴുവനും മദീന എന്ന മലർവാടിയിലേക്ക് മാടി വിളിച്ച് ലോകത്തിൻ്റെ നായക, അങ്ങയോടാണ് ഞങ്ങളുടെ പ്രണയം. അങ്ങയെക്കുറിച്ച് ഓർക്കാത്ത അങ്ങില്ലാത്ത നിമിഷങ്ങൾ എന്തിനാ? അങ്ങയെ ഓർക്കാത്ത മനസ്സ് എന്തിന്? അങ്ങില്ലാത്ത കൽബെന്തിന്? അങ്ങില്ലാത്ത വസന്തമെന്തിന്? അങ്ങയെക്കുറിച്ച് ഓർക്കാത്ത സമയമെന്തിന്? അങ്ങയെ കാണാത്ത കണ്ണെന്തിനാ? അങ്ങയെ കേൾക്കാത്ത കാതെന്തിനാ? അങ്ങേക്കായി ചലിക്കാത്ത കാലെന്തിനാ? അങ്ങയെക്കുറിച്ച് പറയാത്ത നാവെന്തിനാ? അങ്ങയെ അങ്ങയെ മുത്താത്ത ചുണ്ടെന്തിനാ? അങ്ങയെ പുണരാത്ത നെഞ്ചെന്തിനാ? അങ്ങിൽ കുളിരില്ലാത്ത കാറ്റെന്തിനാ? അങ്ങില്ലാത്ത തണലെന്തിനാ നബിയെ? അങ്ങില്ലാതെ ഞങ്ങളില്ല നബിയെ. യാ സയ്യിദി ഇർഹം ലനാ, വരുമോ നബിയെ ഞങ്ങളിൽ കൽബിലേക്ക്?
പ്രണയം പൂവിട്ടതങ്ങേക്ക് വേണ്ടി, കിനാവ് കൂടുകൂട്ടിയതങ്ങേക്ക് വേണ്ടി, നിലാവ് തെളിഞ്ഞതങ്ങേക്ക് വേണ്ടി, പനിനീർ തളിർത്തതങ്ങേക്ക് വേണ്ടി, പ്രാവുകൾ മുറങ്ങിയതങ്ങേക്ക് വേണ്ടി, പകലുദിച്ചതങ്ങേക്ക് വേണ്ടി, രാവ് വിരുന്നു വന്നതങ്ങേക്ക് വേണ്ടി, നൂറ് നൂറായതും റൂഹ് റൂഹായതും അങ്ങേക്ക് വേണ്ടി. അങ്ങില്ലാതെ ഞങ്ങൾക്കാരുണ്ട് നബിയെ? ഇന്നിന്റെ സായം സന്ധ്യയിൽ പാലാങ്കോണം മസ്ജിദ് അങ്കണത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ബുറുദാലാപന മജ്ലിസിലേക്ക് ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ ദീനീ സ്ത്രീകളെയും ഇന്നിന്റെ സായം സന്ധ്യയിൽ പാലാങ്കോണം മസ്ജിദ് അങ്കണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. വളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, വിദ്യാർത്ഥികൾ റോഡ് മുറിച്ച് കടക്കുന്നത് നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിദ്യാർത്ഥികൾ റോഡ് മുറിച്ച് കടക്കുന്നത് നമ്മുടെ വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഒരായിരം നബിദിനാശംസകൾ.
അത്തം അത്തം പത്താകുന്ന ഇന്നത്തെ പുലരി മാവേലിയുടെ വരവിനെ കാതോർത്ത് കാത്തിരിക്കുന്ന കേരളീയരായ എല്ലാ സഹോദരീ സഹോദരങ്ങൾക്കും ഒരായിരം ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
വിശ്വവിമോചനത്തിന്റെ പടഹധ്വനി തീർത്ത അനാഥനായി പിറന്ന് വിശ്വസ്തനായി വളർന്ന് വിശുദ്ധ ഖുർആനിലൂടെ ജീവിച്ച് ഇരുപത്തിമൂന്ന് വർഷം ജി പ്രകാശത്തിന്റെ പ്രഭ ചൊരിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ഇതാ ആഘോഷിക്കുകയായി. ഈ സുദിനത്തിന് സ്വാഗതമോതാൻ മണ്ണും വിണ്ണും കൈകോർക്കുകയായി. മനുഷ്യനും മലക്കുകളും അണിഞ്ഞൊരുങ്ങുകയായി. അവിടുന്ന് കാണിച്ചു തന്ന ഉത്തമ മാതൃകയിൽ അലിഞ്ഞു ചേരാൻ സർവരും മത്സരിക്കുകയായി. മിന്നാമിനുങ്ങുകളും നക്ഷത്രങ്ങളും മിഴിതുറന്നു, പൂക്കളും പൂവാടികളും പുഞ്ചിരി പൊഴിച്ചു, ആഴിയും ആകാശവും ആനന്ദ കീർത്തനങ്ങൾ ആലപിച്ചു. പ്രഭാതവും പ്രദോഷവും അതിനായി കാതോർത്തു നിന്ന് പുണ്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷം നടത്തപ്പെടുമ്പോൾ പ്രവാചക പ്രകീർത്തനങ്ങൾ നിലക്കാത്ത പ്രവാഹം തീർക്കും.